മലബാറിൽ വ്യാപകമായി പ്രവർത്തിക്കുന്ന ഒരു വ്യായാമ കൂട്ടായ്മയുണ്ട്. ആ വ്യായാമ കൂട്ടായ്മയുടെ പേര് മെക് 7 എന്നാണ്. ഈ മെക് 7 എന്ന വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ CPM Samastha AP വിഭാഗവും, EK വിഭാഗമല്ല, AP വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മെക് 7 പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും സുന്നി വിശ്വാസികൾ ഇതിൽ പെട്ടുപോകരുതെന്നും സമസ്ത നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെക് 7 പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണെന്ന് CPM ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉൾപ്പെട്ടവരും കൂട്ടായ്മയിലുണ്ടെന്നുമാണ് മെക് 7 അധികൃതരുടെ വിശദീകരണം. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ്.
7 എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ വ്യായാമ പരിപാടി. ഞാൻ ഇന്നിങ്ങനെ പോരുമ്പോ ഒരു ചാനലിന്റെ വാർത്ത കേട്ടു. ആ വാർത്ത ഒന്ന് ആദ്യം വെച്ചു കൊടുക്ക്.
മെക്സവന് സുന്നികൾ പെടരുതെന്ന് സമസ്ത AP വിഭാഗവും പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ ചതി, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകും. വേറെ പല പേരിലും സുന്നികളെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കുക. അതെങ്ങനെ? നമുക്ക് കളരി പഠിക്കാം, വേറൊരു പരിപാടി വ്യായാമം ഉണ്ടാക്കുക, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാം, ഒരു സലാം ചൊല്ലിക്കളയാം. ആകയാൽ സുന്നത്തിയമായിട്ട് വിളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി. ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞ്?
ആരോപണം തള്ളുകയാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ ചതിയാണ് മെക്ക് 7 എന്ന് പറയുന്ന ഈ സംഭവം. ആ വ്യായാമത്തിന് പോകാൻ പാടില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കുടെ പിന്നെ പദ്ധതിയാണ് എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അപ്പൊ നമ്മളിങ്ങനെ നോക്കി ഏടൊക്കെ ഇത് നടക്കണ് നോക്കുമ്പോ പൂനൂരില് ഉദ്ഘാടനം ചെയ്യുന്ന അബ്ദുൽ ഹക്കീം അസേരിയ. അബ്ദുൽ ഹക്കീം അസ്ഹരി എങ്ങനെ പിന്നെ ഇതിലെത്തിയത്? അയാൾ ജമാഅത്തെ ഇസ്ലാമിന്റെ മെമ്പറാ അതോ SDPIയുടെ നേതാവ്? ഈ പറയുന്നതിനൊരു തലിം വാലുമില്ലേ? നിങ്ങൾ കണ്ടോ, അത് ഞാൻ കാണിക്കാൻ പോവാണ്. പൂനിൽ നടന്ന ഈ വ്യായാമ പരിപാടിയുടെ പിന്നെ ആ പരിപാടി അബ്ദുൽ ഹക്കീം അസരിന്റെ കൂടി കാണിച്ചു.
അത് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നത്.
ആ തൊപ്പിട്ടാളാ.
പക്ഷെ അതിന്റെ തൊട്ട് മുമ്പ് നമ്മുടെ ആദരണീയനായിട്ടുള്ള ഡോക്ടർ AP Abdul Hakeem Azhari ഈ ഒരു മെക് 7 ഹെൽത്ത് ക്ലബിന് ആശീർവാദം അറിയിച്ചുകൊണ്ട് രണ്ട് വാക്ക് അദ്ദേഹം സംസാരിക്കും. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. Thank you.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
എൻ്റെ അടുത്ത സുഹൃത്തും ഹാബിഗോ കമ്പനിയുടെ ഈസ്റ്റേൺ പ്രോവിൻസ് ഡയറക്ടറും മർക്കസ് നോളജ് സിറ്റിയിലെ എയ്മർ ബി സ്കൂളിന്റെ ഡയറക്ടർ കൂടിയായ അറക്കൽ മുഹമ്മദ് സാഹിബ് എന്നെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ നമ്മുടെ പൂനൂർക്കാർ ഇത്ര ഉഷാറാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല.
നല്ലൊരു കയ്യടിയും കിട്ടി. പൂനൂർക്കാർ ഇതിലൊക്കെ എത്ര ഉഷാറാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അത് ജമാഅത്തെ ഇസ്ലാമിന്റെ ചതിയാണ്, അതിൽ പെടരുത് എന്ന് മറ്റൊരു മുശാവറാംഗം പേരോടത്ത് റഹ്മാൻ സഖാഫി. അണികൾ ആരെ പിന്നിൽ നിൽക്കണം? എന്നിട്ട് ഒരു കുറിപ്പും, എന്ത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആരാ താങ്കളെ ക്ഷണിച്ചത്? ആ ക്ഷണിച്ച ആളാരാ? അതിലാരൊക്കെ ഉണ്ടായത്? അപ്പൊ എന്താ താങ്കളും അവരുമായുള്ള ബന്ധം? ഒക്കെ വ്യക്താക്കണം. നിങ്ങളങ്ങനെ വിടാൻ കണ്ടിട്ടില്ല നിങ്ങള്. അപ്പൊ ഞാനിതെന്തിനാ എടുത്തുകൊണ്ടുവന്നത്? മഹാനരായ ശംസുൽ ഉലമ EK ഉസ്താദ് അവറുകൾ, ആ EK ഉസ്താദ് അവറുകൾക്ക് ആദർശ ചോർച്ച സംഭവിച്ചുവെന്നും ആ EK ഉസ്താദ് വഹാബികളുമായി സന്ധിയായി എന്ന് കള്ളത്തരം പറയുകയും പാണക്കാട് സാദാത്യങ്ങളെ വരെ ഇതിന്റെ പേരിൽ മറുപക്ഷത്ത് നിർത്തുകയും ചെയ്തവരാണിവർ. ഇന്ന് അന്നിവര് പറഞ്ഞ കള്ളത്തരങ്ങൾ ഇവർ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് വഹാബികളുടെ കൂടെയാണ് മുഴുവൻ ജമാഅത്തേരെ. കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, EK ഉസ്താദിന്റെ പേരിലും പാണക്കാട് സാദാത്യങ്ങളുടെ പേരിലൊക്കെ നിങ്ങൾ ആരോപണം കൊണ്ടുവന്നത് വഹാബി ബന്ധമാണെങ്കിൽ വഹാബിയുടെ അപ്പുറത്തല്ലോ നിരീശ്വരവാദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വന്നിട്ടില്ല, പോട്ടെ അല്ല തന്നല്ല എന്ന് പറയുന്ന നിരീശ്വരവാദികളുടെ കൂടെ ഇരിക്കുകയും നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ ആളുകളാവുകയും ഉള്ളിൽ നിരീശ്വരവാദം കയറുകയും ചെയ്ത ഈ സമയത്ത് നിരീശ്വരവാദം തന്നെ പേറി നടക്കുന്ന നിങ്ങൾക്ക് ഈ ബിദ്ഈ ബന്ധത്തിന്റെ കഥ പറയാൻ എന്തുണ്ട് അവകാശം? ബിദ്ഈകൾ കറാമത്തിനെയാണ് നിഷേധിക്കുന്നതെങ്കിൽ അള്ളാനെ തന്നെ നിഷേധിക്കുന്നവരാ നിരീശ്വരവാദികൾ. അതാ ശൈഖുന പറഞ്ഞ്, നിരീശ്വരവാദികളെ കൂടെ ഇരുന്നിട്ട് നിങ്ങൾക്കെന്ത് ബിദ്ഈ ബന്ധം പറയാൻ എന്തധികാരം? അതും നിങ്ങളെടുത്തുണ്ട്. ഈ പറഞ്ഞതിനർത്ഥം എല്ലാവരും അങ്ങനെയെന്നല്ല കേട്ടോ.